ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേക്ക് തയ്യാറാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. അത് മാത്രമല്ല, ഇതുണ്ടാക്കാൻ ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ ഞാൻ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുന്നേ ഫ്രിഡ്ജിൽ നിന്നൊന്ന് പുറത്ത് വെച്ചിട്ട് തണുപ്പൊക്കെ പോയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇനി ഇതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ ഇതുപോലെ 2 ബൗളെടുത്തിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ 3 എണ്ണം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 3 ഡ്രോപ്സ് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏലക്കായൊക്കെ ഒന്ന് കുത്തിയിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഏലക്കായ പൗഡർ ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഓയിൽ എടുക്കുമ്പോൾ നിങ്ങൾ വെജിറ്റബിൾ ഓയിൽ എടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഇത് ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെയുള്ള പാലാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് സമയം മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് സാധാ പത്തിരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ നേരിയ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ എടുക്കുന്ന ആ ഒരു അരിപ്പൊടി തന്നെയാണ്. അത് മൊത്തമായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണ്ട, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അളവാണ് കേട്ടോ. നമ്മൾ നേരത്തെ പാലെടുത്തിട്ടുള്ള അതേ ബൗളിൽ തന്നെയാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ അളന്നെടുക്കുമ്പം അളവ് തെറ്റാണ്ടിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതിൽ പൊടി ചേർക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഒറ്റ ട്രിപ്പിന് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കുറച്ച് കുറച്ചായി ചേർത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയി കിട്ടണം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ വിനാഗിരിയാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വിനാഗിരിയുടെ എസൻസ് ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 ഡ്രോപ്സ് ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു ബൗളിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മൊത്തമായിട്ട് ചേർക്കരുത്, ഇതുപോലെ പകുതി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ബീറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി പഞ്ചസാര പൊടിച്ചതാണെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ പതഞ്ഞ് കിട്ടണം കേട്ടോ. നല്ല ക്രീമി ആയിട്ട് നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററില്ലേ, അത് ഇതിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നായിട്ട് തന്നെ നമ്മളൊരു കേക്ക് ടിന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏത് പാത്രത്തിലാണ് കേക്ക് ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ഏത് കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ബാറ്റർ ഒഴിച്ച ശേഷം ഇതുപോലൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിലുള്ള എയർ ബബിൾസൊക്കെ പോയി കിട്ടും. ഇനി നമുക്ക് ഈ കേക്ക് ടിന്ന് ഒരു പാത്രത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ വെള്ളത്തിൽ സ്റ്റീം ചെയ്തിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഏത് പാത്രത്തിലാണ് നിങ്ങൾ ഇറക്കി വെച്ച ആ ഒരു പാത്രം ഇതുപോലൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും ഇതിനകത്തോട്ട് വെള്ളം കിടക്കരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് റാപ്പ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതുപോലൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഏകദേശം ഒരു 45 മിനിറ്റോളം ഇത് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, നമ്മുടെ കേക്കൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പതുക്കെ നമ്മൾ റാപ്പ് ചെയ്തതൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ ആവി പുറത്തേക്ക് പോകാത്ത വിധത്തിൽ നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇതിൻ്റെ സൈഡൊക്കെ കറക്റ്റ് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് പുറത്തോട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ സൈഡിലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലോട്ട് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാത്രത്തിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി പതുക്കെ ആ ബട്ടർ പേപ്പർ അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലഫി ആയിട്ടുള്ള സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നും. നമ്മൾ മൈദയൊക്കെ വെച്ച് ചെയ്യുന്ന കേക്കിനേക്കാളും എത്രയോ സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു കേക്ക് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കേക്ക് കാണാനും നല്ല രസമാണ്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഇത്. അതുമാത്രമല്ല നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ബോക്സിലൊക്കെ ഈ ഒരു ഐറ്റം നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. ട്രൈ ചെയ്താൽ മാത്രം പോരാ, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഇൻഷാല്ല പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.